ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
താനാളൂരിലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പതിനാറ് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന വീണ്ടും അമ്പലത്തിങ്കൽ പ്രവാസി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ താനാളൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആയിരത്തി നാനൂറ് കുടുംബാംഗങ്ങൾക്ക് റംസാൻ റിലീഫ് കിറ്റ് വിതരണം ചെയ്തു. സ്വദേശത്തും പ്രവാസ ലോകത്തുമുള്ള സുമനസ്സുകളുടെ സഹകരണത്തോടു കൂടിയാണ് ഗ്രൂപ്പ് അഡ്മിൻസ് ബക്കർ തൊട്ടുങ്ങൽ, മുനീർ നെല്ലിക്കൽ, ഫൈസൽ പുല്ലൂണി, നിസാർ പി, നൌഫൽ കൂട്ടത്തിൽ, ഹനീഫ തൊട്ടുങ്ങൽ എന്നിവരുടെ മേൽനോട്ടത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. റിലീഫ് കോർഡിനേറ്റർമാരായ അഷ്റഫ് വെള്ളിയത്ത്, മജീദ് പള്ളാട്ട്, മൻസൂർ പുല്ലൂണി, ഉവൈസ് നെല്ലിക്കൽ, അഷ്റഫ് പള്ളിയാളി, സിറാജ് മുത്തിയിൽ, ഹുസൈൻ യാറം എന്നിവർ കിറ്റ് വിതരണത്തിന് നേതൃത്വം നൽകി. ഗായകനും സംസ്ഥാന ഫോക്ലോർ അക്കാദമി നിർവഹണ സമിതി അംഗവുമായ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഏറെ പ്രഗത്ഭരും പ്രശസ്തരൊക്കെയായ ഉബൈദുള്ളക്കയും മുജീബ് താനാളൂരും ഒക്കെ അടക്കമുള്ള ഈ വീണ്ടും അമ്പലത്തിങ്കൽ പ്രവാസി കൂട്ടായ്മ താനാളൂരിനെ മുന്നിലും പിന്നിലും നിന്ന് നയിക്കുന്ന ഇവിടെ കൂടിയിരിക്കുന്ന വളരെ പ്രിയപ്പെട്ടവരെ, വളരെ ശ്രേഷ്ഠമായ ഒരു മാസത്തിൽ വളരെ ശ്രേഷ്ഠമായ വളരെ ശ്രേഷ്ഠമായ എന്ന് പറയുമ്പോൾ ഈ മാസം തന്നെ പ്രാർത്ഥനയ്ക്കും ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും എത്രയോ ഇരട്ടി പ്രതിഫലം നമ്മൾ കാക്ഷിക്കുന്ന, നമ്മൾക്ക് ലഭിക്കുന്ന ഒരു മാസമാണെന്ന് നമ്മളൊക്കെ അറിഞ്ഞിരിക്കെ, തങ്ങളുടെ രാഷ്ട്രീയം ഏതെന്നോ തങ്ങളുടെ മതമേതെന്നോ തങ്ങളുടെ ചിന്ത ഏതെന്നോ തങ്ങളുടെ യാത്ര എങ്ങനെയെന്നോ ഒന്നും ഒന്നും ചിന്തിക്കാതെ എല്ലാ മതസ്ഥരെയും ചേർത്ത് നിൽ നിർത്തുന്ന രീതിയിൽ പെരുന്നാളിന് ഉപകരിക്കത്തക്ക വിധവും ചേർന്ന് വരുന്ന വിഷു എന്ന ആഘോഷത്തിന് ഉപകരിക്കത്തക്ക വിധവും ഒരുപാട് കുടുംബങ്ങൾക്ക് ആഹാര സാധനങ്ങൾ, ഭക്ഷ്യക്കിറ്റ് എല്ലാം ചേർത്തെത്തിക്കുന്ന ഈ ഒരു പ്രൗഢമായ ചടങ്ങാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. ഈ ചടങ്ങിൻ്റെ വലുപ്പം വളരെ വലുതാണ്. നമ്മളിവിടെ എത്ര പേർ കൂടി എന്നതിനപ്പുറത്തേക്ക് ഈ ചടങ്ങിൻ്റെ ഹൃദയം കൊണ്ടുള്ള മനസ്സുകൊണ്ടുള്ള വലുപ്പം, ദൈവസന്നിധി അത് വളരെ വലുതാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കുകയാണ്.
താനാളൂർ മഹല്ല് സെക്രട്ടറി തോട്ടുങ്ങൽ അബ്ദുറഹിമാൻ ഹാജി അധ്യക്ഷനായിരുന്നു.
നമ്മുടെ ഇന്നത്തെ കാലത്ത് യുവാക്കൾ ലഹരിക്കടിമയാകുന്ന സമയമാണിപ്പോൾ. ആ സമയത്താണ് ഇവരൊരു കൂട്ടായ്മ, നമ്മളെ മക്കൾ, നാട്ടുകാർ ഇങ്ങനെ കുറഞ്ഞ സേവനമാണെങ്കിലും വർഷങ്ങളായി ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ എങ്ങനെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതി വരില്ല. ഈ റമദാൻ്റെ പുണ്യമാസം അവസാന പവിത്രതയിൽ ഇവർ ചെയ്യുന്ന കൂട്ടായ്മ, ഇതിനിപ്പോൾ പെട്ടെന്ന് ഒരു സൂപ്പർ മാർക്കറ്റ് പോയി വാങ്ങിയതല്ലല്ലോ. ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങളൊക്കെ ഗൾഫിൽ നിന്ന് നമ്മളെ മുനീർ ഫൈസലൊക്കെ ഡെയിലി വിളിക്കലുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു ആവേശം, അവർ കിട്ടുന്ന ചെറിയ ശമ്പളക്കാരുമാണ്, വലിയ ഉദ്യോഗസ്ഥരുമല്ല. അപ്പോൾ അതിൽ നിന്നൊരു മിച്ചം വെച്ചിട്ട് ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിനും അവർ വേറെ ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ ഒരു ഇവരെത്ര അഭിനന്ദിച്ചാലും ഇതിൻ്റെ മഹത്വം വരില്ല. അള്ളാഹു അതിൻ്റെ പ്രതിഫലം ഇവർക്കും ഇവരുടെ കുടുംബത്തിനും നമുക്കും നാട്ടുകാർക്കൊക്കെ അത് നൽകുമാറാകട്ടെ. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് പറയാനുള്ള വിഷയങ്ങൾ, ഈ ഇന്നത്തെ അവസ്ഥ നമുക്ക് വളരെ അപകടകരമായ രീതിയിലാണ്. എല്ലാ നാട്ടിലും വീട്ടിലൊക്കെ പേടിച്ചുകൊണ്ട് മക്കൾ കയറി വരുന്ന സമയം എങ്ങനെയാണ് എന്താണ് സംഭവിക്കുക എന്നുള്ളത് പേടിച്ചുകൊണ്ട് എല്ലാവരും അഭയം നിൽക്കുന്ന ഒരവസ്ഥയാണ്. ആ സമയത്താണ് ഇവരൊരു കൂട്ടായ്മ. ഇത് എന്തും ഒരു മാതൃകയാണ്. അങ്ങനെ ഒരുപാട് കൂട്ടായ്മകൾ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ പിന്നെ മാംസം കൈ ചെയ്ത് അതുമാതിരി ഓരോ ചാരിറ്റബിൾ നടത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് താനാളൂരിന് പ്രത്യേകത ഉണ്ട്. എന്ത് ഏത് രാഷ്ട്രീയമാണെങ്കിലും ഏത് മതക്കാരാണെങ്കിലും ഒന്നിച്ചൊരു കൂട്ടായ്മയിൽ എല്ലാവരും പങ്കുചേരും. അവിടെ രാഷ്ട്രീയമോ മതജാതിമോ ഒന്നുമില്ല. ഒക്കെ അപ്പം പറഞ്ഞ മാതിരി എല്ലാവരും ഒരു കൂട്ടായ്മ. എന്തെങ്കിലും നാട്ടുകാർക്ക് പറ്റുമ്പോഴോ നാട്ടുകാർക്ക് ഒരു സഹായം ആവശ്യമുണ്ടെങ്കിലും എല്ലാവരും പത്ത് മിനിറ്റ് കൊണ്ട് കൂട്ടായി ആ കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ചരിത്രമാണ് താനാളൂരിന്.
മുജീബ് താനാളൂർ സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി നമ്മുടെ താനാളൂരിലെ പ്രവാസി സുഹൃത്തുക്കൾ അവരുടെ നന്മയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് പ്രവാസ ലോകത്തു നിന്നും നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങളെയും കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവരെയും ഒത്തൊരുമിച്ചുകൊണ്ട് ഒരു ഏകോപിച്ചുകൊണ്ട് കഴിഞ്ഞ പതിന പതിനഞ്ച് വർഷത്തോളമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് വീണ്ടും പ്രവാസി വീണ്ടും അമ്പലത്തിങ്കൽ പ്രവാസി കൂട്ടായ്മ. പ്രവാസ ലോകത്ത് ഈ സമയത്ത് നമ്മോടൊപ്പം ഇവിടെ പ്രവർത്തി ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കേണ്ട നെല്ലിക്കൽ മുനീറും അതേപോലെ തന്നെ പുല്ലുണി ഫൈസലടക്കമുള്ള പ്രവാസ ലോകത്ത് ഇരുന്നു കൊണ്ട് ഈ പ്രവർത്തനം ഏകോപിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹപ്രവർത്തകർക്ക് ഈ പ്രവർത്തനത്തിന് സർവശക്തൻ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആദ്യമായി പറയുകയാണ്. കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായി ഇവരുടെ ഈ പ്രവർത്തനത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരാളെന്ന രീതിയിൽ അവരുടെ സേവന പ്രവർത്തനങ്ങൾ കൃത്യമായി ഞാൻ എനിക്കറിയാവുന്നതാണ്. കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റ് നൽകിയിരുന്നു. ഈ വർഷം അൽഹംദുലില്ലാ പെരുന്നാളിനോടൊപ്പം വിഷു കിറ്റും കൂടിയാണ് ഇവരെത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉബൈദുള്ള താനാളൂർ, സലാം തടത്തിൽ, എം ബഷീർ, ഉസ്മാൻ ഹാജി തൊട്ടുങ്ങൽ എന്നിവർ സംസാരിച്ചു.
സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അമ്പലത്തിങ്കൽ എന്ന പേര് ഒരുപക്ഷെ ഇവിടെ സന്നിഹിതരായ പലർക്ക് പോലും എങ്ങനെ ഉണ്ടായി എന്നത് ഒരു പക്ഷേ അറിയാൻ സാധ്യതയില്ല. നമ്മുടെ ഈ അങ്ങാടിക്ക് നേരത്തെ ഉണ്ടായിരുന്ന പേരാണ് അമ്പലത്തിങ്ങൽ അങ്ങാടി എന്ന്. ഇന്ന് യഥാർത്ഥത്തിൽ ആ ഒരു പേര് അർബൻ ബാങ്കിൽ മാത്രമാണ് താനാളൂർ അമ്പലത്തിങ്ങൽ ബ്രാഞ്ച് എന്ന പേരിൽ ഒരു അർബൻ ബാങ്ക് മാത്രമാണ് ഈ അമ്പലത്തിങ്ങലിനെ ഓർക്കാനുള്ളവരെ അടയാളമായി കാണുന്നത്. മറ്റൊന്നാണ് വീണ്ടും അമ്പലത്തിങ്ങൽ പ്രവാസി കൂട്ടായ്മ എന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രവാസി കൂട്ടായ്മയെ നമ്മുടെ നാട് നേരത്തെ ഉണ്ടായിരുന്ന പേരിനെ ഓർമ്മിക്കാൻ കൂടി അവസരമൊരുക്കിയ ഇതിൻ്റെ സംഘാടകരെ അഭിനന്ദിക്കുകയാണ്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മുമ്പും ഇതുപോലുള്ള അല്ലെങ്കിൽ ഇതിലുപരിയായി നല്ല പ്രവർത്തനങ്ങൾ ഈ പ്രവാസി കൂട്ടായ്മ നടത്തിയതായി ഓർമ്മയുണ്ട്. നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അന്നിവിടെ നമുക്ക് പ്രവാസികൾക്കായി ഒരു സ്വന്തമായ ഒരു ഓഫീസുണ്ടായിരുന്നു. ആ ഓഫീസിൽ വെച്ചാണ് നമ്മുടെ ചുങ്കത്തുള്ള ഡയാലിസിസ് സെൻറ്ററിന് വേണ്ടി ആദ്യമായി സംഭാവന ചെയ്തത്. വലിയൊരു തുക അന്നവർ വീണ്ടും അമ്പലത്തിങ്ങൽ പ്രവാസി കൂട്ടായ്മ നൽകിയിട്ടുണ്ട്. അതുപോലെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഒരു പത്ത് വർഷത്തിനിടയിൽ നമ്മുടെ നാട്ടിന് വേണ്ടി നടത്താൻ ഇവർക്ക് കഴിഞ്ഞു എന്നത് വലിയൊരു കാര്യമായി കരുതുകയാണ്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ ധാരാളം ആളുകൾ കഷ്ടത അനുഭവിക്കുന്നുണ്ട്. ആ കഷ്ടതകൾ നേരിൽ കണ്ടുകൊണ്ട് അവർക്കാവശ്യമായ ഭക്ഷണ വസ്തുക്കൾ അവരുടെ വീടുകളിലെത്തിക്കാനുള്ള ഒരു സന്നദ്ധതയാണ്.
News desk twenty T V.